കുടുംബശ്രീ പ്രവർത്തകരായ ശാന്തകുമാരി, അനിത, അനുപ, അംബിക, കുട്ടിമാളു എന്നിവർ ചേർന്ന് ഓട്ടുപാറ മാർക്കറ്റ് കെട്ടിടത്തിൽ നടത്തുന്ന ജനകീയ ഹോട്ടലാണ് വയനാട് ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ നന്മയുടെ രുചിയുള്ള ഭക്ഷണം വിളമ്പിയത്. മുപ്പത് രൂപയ്ക്ക് വിഭവസമൃദ്ധമായ ഊണ് വിളമ്പുന്ന ഈ ജനകീയ ഭക്ഷണശാല ഓട്ടുപാറയിലെ സാധാരണക്കാർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും ചുമട്ടുതൊഴിലാളികൾക്കുമെന്ന് മാത്രമല്ല, സമീപത്തെ വ്യാപാരികൾക്ക് പോലും എന്നും ആശ്രയമാണ്. നല്ല വൃത്തിയും വെടുപ്പും വിലക്കുറവും എന്തിനേറെ ഉള്ളു നിറയുന്ന സ്നേഹവും ചേർത്ത് ഭക്ഷണം വിളമ്പുന്ന കുടുംബശ്രീ പ്രവർത്തകരും ഭക്ഷണശാലയെ വീണ്ടും വീണ്ടും ജനകീയമാക്കുകയാണ്. സാധാരണ രീതിയിൽ മുന്നൂറോളം ഊണാണ് ദിനം പ്രതി ഹോട്ടലിൽ ചിലവാകുന്നതെന്ന് സെക്രട്ടറി അനിത പറഞ്ഞു. ഇന്നത്തെ ദിവസത്തെ ഭക്ഷണം വലിയ ഒരു നന്മയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് ഇതിനെക്കുറിച്ചറിഞ്ഞ കുറച്ചധികം ആളുകൾ പാഴ്സൽ പറഞ്ഞിട്ടുണ്ടെന്നും ഹോട്ടലിന്റെ നടത്തിപ്പുകാർ പറയുന്നു. വയനാട് ദുരന്തത്തിൽ ഏറെ വിഷമമുണ്ടെങ്കിലും അത്ര തന്നെ സംതൃപ്തിയോടെയാണ് ഇന്നിവർ തങ്ങളുടെ പ്രവൃത്തിയിൽ വ്യാപൃതരായിരിക്കുന്നത്.
നമസ്കാരം. ഞാൻ വടക്കാഞ്ചേരി സി ഡി എസ് വണ്ണിലത്തെ ജനകീയ ഹോട്ടലിലത്തെ സ്റ്റാഫാണ്. ഞങ്ങൾ അഞ്ച് പേരാണിത് നടത്തുന്നത്. ഇപ്പോൾ ഞങ്ങളിവിടെ ഇന്നത്തെ വയനാട്ടിലേക്ക് വേണ്ടുന്ന സഹായത്തിന് ഞങ്ങൾ ഇവിടുത്തെ ഇവിടുന്ന് കിട്ടുന്ന ഇപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഞങ്ങൾ വയനാടിന് വേണ്ടി സഹ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ദുരിതാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നല്ല മനസ്സുള്ള വനിതാ കൂട്ടായ്മയുടെ ഈ സദുദ്യമത്തെ വലിയ വിജയമാക്കാനുള്ള ശ്രമത്തിലാണ് ചുമട്ടുതൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും. ഇന്നത്തെ കളക്ഷനിലൂടെ പതിനായിരത്തിലേറെ രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ സാധിക്കുമെന്നാണ് കുടുംബശ്രീ കൂട്ടായ്മയുടെ പ്രതീക്ഷ.